അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് ഭൂരിഭാഗം ആളുകളും പനിയും ജലദോഷവുമൊക്കെ വരുമ്പോൾ മരുന്നുകളും മെഡിസിനുകളും ഉപയോഗിക്കുന്നവരാണ്. പലപ്പോഴും ആളുകൾ പറയാറുള്ളത് പനി വന്ന് റെസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ അത് ജോലിക്ക് ഒരു തടസ്സമാകും, അല്ലെങ്കിൽ ബിസിനസ്സിന് ഒരു തടസ്സമാകും എന്നൊക്കെയാണ് പലപ്പോഴും ആളുകൾ ന്യായീകരണങ്ങൾ പറയാറുള്ളത്. എന്നാൽ നിരന്തരമായി മെഡിസിനുകളും ഇഞ്ചക്ഷനുകളും ഉപയോഗിച്ചു കഴിഞ്ഞാൽ വരാൻ പോകുന്ന പ്രയാസങ്ങളെക്കുറിച്ചോ വരും വരായികകളെക്കുറിച്ചോ ആളുകൾ ചിന്തിക്കാറില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ഒരു പനി വരുമ്പോൾ മെഡിസിൻ കഴിക്കുമ്പോൾ സ്വാഭാവികമായും ശരീരത്തിൻ്റെ പ്രതിരോധ പ്രവർത്തനമായ പനിയുടെ ചൂടും ചുമയുമൊക്കെ മാറുകയും അസുഖമായിട്ടുള്ള കഫവും മാലിന്യങ്ങളുമൊക്കെ ശരീരത്തിൽ അടിഞ്ഞുകൂടുകയുമാണ് ചെയ്യുന്നത്. എന്നാൽ കാലക്രമേണ ശരീരത്തിൻ്റെ പ്രതിരോധ ശേഷി വർദ്ധിക്കുമ്പോൾ ആ മാലിന്യങ്ങൾ പുറന്തള്ളാൻ വീണ്ടും ശരീരം പനിയും ചുമയുമൊക്കെ ഉണ്ടാക്കുന്നു. എന്നാൽ ഇതൊക്കെ പുതുതായി ഉണ്ടായതാണ് എന്ന് തെറ്റിദ്ധരിച്ച് ആളുകൾ വീണ്ടും മെഡിസിനുകളും ഇഞ്ചക്ഷനുകളും ഉപയോഗിച്ച് അതിനെ തടസ്സപ്പെടുത്തുകയും ചെയ്യുന്നു. അങ്ങനെ ദിനംതോറും ഈ അടിഞ്ഞുകൂടിയ മാലിന്യത്തിൻ്റെ കടുപ്പമേറുകയും അത് കൂടുതൽ പഴുപ്പുള്ളതും കട്ടിയുള്ളതുമായി മാറുകയും ചെയ്യുന്നു. പലപ്പോഴും ആളുകൾ, രോഗികൾ അലർജിയുടെ പ്രയാസങ്ങൾ പറയാറുണ്ട്. നിരന്തരമായിട്ടുള്ള ചുമ, വിട്ടുമാറാത്ത ചുമ, രാത്രിയിൽ ഉറക്കം കിട്ടുന്നില്ല, തുമ്മൽ തുടങ്ങിക്കഴിഞ്ഞാൽ നിർത്താതെ തുമ്മിക്കൊണ്ടിരിക്കുന്നു, കിതപ്പ്, വല്ലാത്ത ശ്വാസതടസ്സം എന്നൊക്കെ ആളുകൾ പ്രയാസങ്ങൾ പറയാറുണ്ട്. എന്നാൽ ഇതൊക്കെ തന്നെ നിരന്തരമായി മരുന്ന് കഴിച്ച് പനിയെ തടസ്സപ്പെടുത്തിയത് കൊണ്ടാണ് എന്ന് പലപ്പോഴും ആളുകൾ തിരിച്ചറിയാറില്ല. ഇങ്ങനെ ദിനം കഴിയും തോറും മാസങ്ങൾ കഴിയും തോറും ഈ മാലിന്യത്തിൻ്റെ കടുപ്പമേറുകയും ശരീരം വലിയ കടുപ്പമേറിയ ഒരു പനി ഉണ്ടാക്കുകയും ചെയ്യും. അത് ഒന്നോ രണ്ടോ ദിവസം റെസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ മാറുമായിരുന്ന പനി അത് രണ്ടാഴ്ചയോ മൂന്നാഴ്ചയോ ഒരു മാസമോ ഒക്കെ ഹോസ്പിറ്റലൈസ്ഡായി പോകുന്ന രൂപത്തിലുള്ള കടുപ്പമുള്ള പനി വരികയും ചെയ്യും. പലപ്പോഴും ആളുകൾ ഇതിനെ ടൈഫോയിഡ് എന്നും വൈറൽ ഫീവർ എന്നും എലിപ്പനി എന്നുമൊക്കെ പേരെടുത്ത് പറയാറുണ്ട്. എന്നാൽ ഇതൊക്കെ നിരന്തരമായി മെഡിസിൻ കഴിച്ച് പനിയെ തടസ്സപ്പെടുത്തിയത് കൊണ്ട് ശരീരമുണ്ടാക്കിയ വലിയ പ്രതിരോധ പ്രവർത്തനമാണ് എന്ന് പലപ്പോഴും ആളുകൾ തിരിച്ചറിയാറില്ല. എന്താണ് ഇതിനുള്ള പ്രതിവിധി? മരുന്നൊഴിവാക്കി ശരിയായ രീതിയിൽ ശരീരത്തിൻ്റെ പ്രതിരോധ പ്രവർത്തനമായ പനിയെയും ചുമയെയും പരിചരിക്കുകയാണ് ഇതിനുള്ള മാർഗമെന്ന് തിരിച്ചറിയുക.
തീർച്ചയായും അക്യുപഞ്ചർ ചികിത്സ ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ ശരീരത്തിൻ്റെ പ്രതിരോധ പ്രവർത്തനമായ പനിക്കും ചുമക്കുമൊന്നും യാതൊരു തടസ്സവും സൃഷ്ടിക്കാതെ ശരീരത്തിലെ മുഴുവൻ മാലിന്യങ്ങൾ പുറത്തു പോകുന്ന രീതിയിൽ പരിചരിക്കാനുള്ള സൗകര്യം അക്യുപഞ്ചർ ചികിത്സയിലുണ്ട്. നിരന്തരമായി മരുന്ന് കഴിച്ച് അനുഭവിക്കുന്ന അലർജി രോഗങ്ങൾക്കും സൈഡ് എഫക്ട്സുകൾക്കും അക്യുപഞ്ചർ ചികിത്സയിൽ പരിഹാരമുണ്ട് എന്ന് തിരിച്ചറിയുക. സ്വാഭാവികമായും മെഡിസിനുകൾ കഴിക്കുമ്പോൾ പ്രതിരോധ ശേഷികൾ കുറയുകയാണ് എങ്കിൽ അക്യുപഞ്ചർ ചികിത്സ ചെയ്യുമ്പോൾ പ്രതിരോധ ശേഷി പതിന്മടങ്ങ് വർദ്ധിക്കുകയാണ് ചെയ്യുക. പലപ്പോഴും അക്യുപഞ്ചർ ചികിത്സ സ്വീകരിക്കുന്ന ആളുകൾക്ക് വരുന്ന അതേ തലവേദന നിരന്തരമായി മെഡിസിനുകൾ കഴിക്കുന്ന ആളുകൾക്ക് വരികയാണെങ്കിൽ പലപ്പോഴും അവർക്ക് താങ്ങാൻ സാധിക്കാറില്ല. കാരണം കാലക്രമേണ പ്രതിരോധശേഷി അവർക്ക് കുറഞ്ഞിട്ടുണ്ടാകും എന്ന് വേണം മനസ്സിലാക്കാൻ. അതുകൊണ്ട് മരുന്നുകൾ ഒഴിവാക്കി പരിചരിക്കുകയാണ് ഈ പ്രയാസങ്ങളിൽ നിന്നൊക്കെ മുക്തമാകാനുള്ള ഏക വഴി എന്ന് കൃത്യമായി തിരിച്ചറിയുക. എങ്ങനെയാണ് ശരീരത്തിൻ്റെ ഭാഷ മനസ്സിലാക്കുക, ശരീരം നൽകുന്ന നിർദ്ദേശങ്ങൾ എങ്ങനെ മനസ്സിലാക്കും, എങ്ങനെ പനിയെ പരിചരിക്കും എന്നൊക്കെ അടുത്ത വീഡിയോയിൽ നമ്മൾ സംസാരിക്കും. അതുവരെയും എല്ലാവർക്കും സർവ ആയുർ ആരോഗ്യ സൗഖ്യവും മനസ്സമാധാനവും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. Thank.